മലപ്പുറം താനൂരിൽ നിന്ന് കാണാതായ പെൺകുട്ടികൾക്ക് വേണ്ടിയുള്ള തെരച്ചിലാണ് കേരള പോലീസും മുംബൈയിലെ മലയാളി സമാജം പ്രവർത്തകർ ഒപ്പം മുംബൈ പോലീസിന്റെയും ഒക്കെ സഹായത്തോടുകൂടിയുള്ള വലിയ തെരച്ചിലാണ് നടക്കുന്നത്. ഇന്നലെ ഉച്ചയോടുകൂടിയാണ് ഈ രണ്ട് പെൺകുട്ടികൾ ഇതാ അവരുടെ റെയിൽവേ സ്റ്റേഷനിൽ, തിരൂരിലെ റെയിൽവേ സ്റ്റേഷനിൽ അവരെത്തിയതിൻ്റെ ഇന്നലത്തെ ദൃശ്യങ്ങളാണ്. അതിനുശേഷം വൈകുന്നേരമാണ് ട്വന്റി ഫോർ ഈ പെൺകുട്ടികൾ മുംബൈയിലെത്തിയെന്ന് സ്ഥിരീകരിക്കുന്ന ദൃശ്യങ്ങൾ പുറത്തുവിട്ടത്. അത് അവിടെ മുംബൈയിൽ ഫോർട്ട് മുംബൈയിലെ ഒരു സലൂണിൽ ഈ കുട്ടികൾ എത്തിയതിൻ്റെ ചിത്രങ്ങളായിരുന്നു, ദൃശ്യങ്ങളായിരുന്നു. അവിടെ ആ സലൂൺ ഉടമ പകർത്തിയ ഈ വീഡിയോയാണ് പിന്നീട് ഈ കുട്ടികൾ മുംബൈയിലെത്തി എന്നത് ഉറപ്പിച്ചത്. അതിനു മുമ്പ് ഇവരുടെ ലൊക്കേഷൻ, അതിൻ്റെ ഇവരുടെ കൈവശമുള്ള മൊബൈൽ അതിൻ്റെ ഒരു ലൊക്കേഷൻ കേന്ദ്രീകരിച്ച് മുംബൈയിലേക്ക് പോയിട്ടുണ്ടോ എന്നൊരു സംശയം ഉണ്ടായിരുന്നെങ്കിലും ഉറപ്പിച്ചത് ഈ ദൃശ്യങ്ങളോടുകൂടിയായിരുന്നു. ശ്രീനാഥ് ചന്ദ്രൻ ചേരുന്നുണ്ട്. ഈ ദൃശ്യങ്ങൾ ആദ്യം പുറത്തെത്തിച്ച ശ്രീനാഥ് ചന്ദ്രനിലേക്കാണ്. ശ്രീനാഥ്, ഏറ്റവും ഒടുവിൽ മുംബൈ സി എസ് ടി കേന്ദ്രീകരിച്ച് നടക്കുന്ന പരിശോധനയിൽ എന്തെങ്കിലും ലീഡ്സ് ലഭിക്കുന്നുണ്ടോ?
ഇപ്പോൾ വീണ്ടും അവരുടെ ലൊക്കേഷൻ മാറുകയാണ്. പൻവേലിലേക്കുള്ള യാത്രാ മധ്യയാണ് എന്ന് തന്നെയാണ് മനസ്സിലാക്കുന്നത്. പതിനൊന്നരയ്ക്ക് മുംബൈയിൽ നിന്ന് ഒരു സബർബൻ ട്രെയിൻ പൻവേലിലേക്ക് പോകുന്നുണ്ട്. ആ ട്രെയിനിൽ കയറിയിരിക്കാനുള്ള ഒരു സാധ്യതയാണ് ഈ ലൊക്കേഷൻ പരിശോധിക്കുമ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. മുംബൈയിൽ നിന്ന് പൻവേലിലേക്ക് ഏതാണ്ട് ഒന്നര മണിക്കൂർ സമയമെടുക്കും. അത്രയും സമയം എടുത്താണ് ഇനിയിപ്പോൾ അവിടെ എത്തേണ്ടത്. വഴിക്ക് വഴിയിൽ എവിടെയും അവർ ഇറങ്ങിയില്ലെങ്കിൽ ഏതാണ്ട് ഒരു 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 മണിക്ക് അടുത്ത് അവരവിടെ എത്തും എന്നതാണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത്. അങ്ങനെയെങ്കിൽ അവിടെ അവരെ കണ്ടെത്താനുള്ള സജ്ജീകരണങ്ങളൊക്കെ തന്നെ തയ്യാറാണ്. ഇതിനോടകം തന്നെ ഏതാണ്ട് ആറു മണി മുതൽ തന്നെ ഈ മേഖലയിൽ, ഈ റെയിൽവേ സ്റ്റേഷൻ പരിസരത്തൊക്കെ തന്നെ തെരഞ്ഞുകൊണ്ടിരിക്കുകയാണ് മലയാളി സന്നദ്ധ പ്രവർത്തകർ. അതുകൊണ്ട് പൻവേലിലെത്തുന്ന മുറയ്ക്ക് അവരെ കണ്ടെത്താൻ യാതൊരു ബുദ്ധിമുട്ടും ഏതായാലും ഇനി ഉണ്ടാകില്ല. അതുകൊണ്ട് അവിടെ തന്നെ വഴിയിൽ എവിടെയും അവർ ഇറങ്ങാതെ അങ്ങോട്ട് പോകും എന്നതാണ് നമ്മൾ പ്രതീക്ഷ. ഇതൊക്കെ തന്നെ അവരുടെ ഈ മൊബൈൽ ഫോൺ ടവർ ലൊക്കേഷൻ അനുസരിച്ചാണ് നമ്മൾ ഈ സാധ്യതകളൊക്കെ തന്നെ പറയുന്നത്. അല്പസമയം മുമ്പാണ്, ഏതാണ്ട് ഇരുപത് മിനിറ്റ് മുമ്പ് മാത്രമാണ് ഈ ഫോൺ ഒന്ന് ഓണായി നമുക്ക് സിഗ്നലുകൾ കൃത്യമായി തന്നെ കിട്ടിയത്. എവിടെയാണ് എന്നതിനെ കുറിച്ചുള്ള സൂചനകൾ നേരത്തെ തന്നെ ഈ സലൂണിൽ നിന്ന് പോയതിനു ശേഷം ഈ കഴിച്ചുകൂട്ടി എന്നതാണ് ഇതിൽ നിന്ന് ഏതാണ്ട് നമുക്ക് മനസ്സിലാക്കാൻ വേണ്ടി കഴിയുന്ന കാര്യം. അല്പസമയം മുമ്പാണ്, ഏതാണ്ട് പതിനൊന്നര വരെ പതിനൊന്നരയ്ക്ക് ശേഷമാണ് സി എസ് സിയിൽ നിന്ന് അവർ യാത്ര പുറപ്പെട്ട. അതായത് സലൂണിൽ നിന്ന് ഏതാണ്ട് നൂറ് മീറ്റർ മാത്രം അകലെയുള്ള C S C railway station പരിസരത്ത് എവിടെയൊക്കെ തന്നെ ഇവർ ഒളിച്ചിരുന്നു എന്നതാണ് മനസ്സിലാക്കേണ്ടത്. പിന്നീട് ഇപ്പോൾ മൊബൈൽ ഫോണിൽ നിന്ന് സിഗ്നൽ കിട്ടിയതോടെയാണ് ഇവരുടെ ലൊക്കേഷൻ നമുക്ക് കൃത്യമായി തന്നെ ഇതിലൂടെ ലഭ്യമായപ്പോഴാണ് അവർ എങ്ങോട്ട് പോകുന്നതിനെ കുറിച്ചൊരു ധാരണ, ഏതാണ്ട് ഒരു കൃത്യമായ ധാരണയിലേക്ക് നമുക്ക് എത്താൻ വേണ്ടി കഴിയുന്നത്. ഇപ്പോൾ അവർ പൻവേലിലേക്ക് യാത്ര ചെയ്യുന്നു എന്നതാണ് മനസ്സിലാക്കുന്നത്. അവിടെ നിന്ന് പിന്നീട് എന്തായിരിക്കും ഇവരുടെ പദ്ധതി എന്നതിനെ കുറിച്ച് വ്യക്തതയില്ല. പക്ഷെ എന്നിരുന്നാൽ പോലും അവിടെ ഈ ട്രെയിനിൽ വന്നിറങ്ങുകയാണെങ്കിൽ അവരെ കണ്ടെത്താൻ യാതൊരു ബുദ്ധിമുട്ടും ഇതിനോടകമില്ല. അവിടെ അത്രയധികം ആളുകൾ ഇതിനോടകം തന്നെ എത്തിയിട്ടുണ്ട്, പരിശോധന നടത്തുന്നുമുണ്ട്. ഈ സമയം ആ
ശ്രീനാഥ്, ഒരു കാര്യം, ഈ മുംബൈ ടു പനവേൽ ഈ സി എസ് ടി റെയിൽവേ സ്റ്റേഷനിൽ നിന്ന് പൻവേലിലേക്ക് പോകുന്ന ഈ സബർബൻ ട്രെയിൻ അതിനിടയിൽ സ്റ്റോപ്പോ അല്ലെങ്കിൽ ഇവർക്ക് ഇടയിൽ ഇറങ്ങാൻ മറ്റ് സാധ്യതകളോ വല്ലതും ഉണ്ടോ?
ആ തീർച്ചയായും പോകുന്ന വഴിക്ക് ഏതാണ്ട് പതിനഞ്ചോളം റെയിൽവേ സ്റ്റേഷനുകൾ ഉണ്ട്, ചെറിയ ചെറിയ സ്റ്റോപ്പുകളുണ്ട്. അവിടെ എവിടെയെങ്കിലും അത് ഇറങ്ങിയാൽ കാര്യങ്ങൾ ബുദ്ധിമുട്ടാകും. പക്ഷെ എന്നാൽ പോലും ഈ സിഗ്നൽ ലഭിക്കുന്നതോടെ നമുക്ക് അത്തരം പരിമിതികളെ മറികടക്കാൻ കഴിയും. നേരത്തെയൊക്കെ തന്നെ നമുക്ക് യാതൊരു സൂചനയും ഇതേ സംബന്ധിച്ച് ഇല്ലായിരുന്നു. നേരത്തെ ലഭിച്ച ചില ദൃശ്യങ്ങളിൽ നിന്നും ഇവർ ഇവർ നടത്തിയ സംഭാഷണത്തിലെ ചില ശകലങ്ങൾ മാത്രമേ നമ്മുടെ കൈവശം ഉണ്ടായിരുന്നുള്ളൂ. അതിൽ നിന്നാണ് നമ്മൾ പല നിഗമനങ്ങളിലേക്കുമൊക്കെ തന്നെ സൂചനകളിലേക്കുമൊക്കെ എത്തിക്കൊണ്ടിരുന്നത്. പക്ഷേ ഇപ്പോൾ ഈ ഇത്തരത്തിൽ ശാസ്ത്രീയമായി ചില സൂചനകൾ കിട്ടിയതോടെയാണ് ഈ അന്വേഷണത്തിന് കുറച്ചുകൂടി ഒരു വേഗവും പ്രതീക്ഷയും ഒക്കെ തന്നെ കൈവരുന്നത്. അതുകൊണ്ട് ഇനിയിപ്പോൾ വഴിയിലെവിടെയെങ്കിലും ഇറങ്ങിയാൽ പോലും നമുക്ക് വളരെ വേഗത്തിൽ തന്നെ അവരെ കണ്ടെത്താൻ വേണ്ടി കഴിയും. കാരണം ഈ പോകുന്ന മേഖലകളിലൊക്കെ തന്നെ നിരവധി മലയാളികളൊക്കെ താമസിക്കുന്ന ഇടം തന്നെയാണ്. പ്രത്യേകിച്ച് നവി മുംബൈയിലേക്ക് കയറി കഴിഞ്ഞാൽ നിരവധി മലയാളികൾ അവിടെ ഉണ്ട് എന്നത് തന്നെ വലിയൊരു ആശ്വാസമാണ്. അതുകൊണ്ട് ആ മേഖലയിൽ എവിടെയെങ്കിലും അവർ ഇറങ്ങി എന്ന തരത്തിലുള്ള സിഗ്നൽ നമുക്ക് ലഭിക്കുകയാണെങ്കിൽ അതിവേഗത്തിൽ അവിടേക്ക് എത്താൻ നമുക്ക് കഴിയുകയും ചെയ്യും. അതിനിടയ്ക്ക് മൊബൈൽ ഫോൺ ഓൺ ഓഫ് ആവുന്നതും മറ്റുമുള്ള സാഹചര്യങ്ങളാണ് ഒരുപക്ഷെ കാര്യങ്ങളെ സങ്കീർണമാക്കുക. അല്ലാത്ത പക്ഷം നമുക്ക് പ്രതീക്ഷയോടെ കാത്തിരിക്കാം. കുട്ടികൾ പൻവേൽ തന്നെ എത്തുന്നു. അവിടെ നിന്ന് ഈ മലയാളി സന്നദ്ധ പ്രവർത്തകരുടെ കൈകളിലേക്ക് കുട്ടികൾ എത്തുന്നതാണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത്. അതിനുവേണ്ടിയുള്ള കാത്തിരിപ്പാണ്. ഏതായാലും സാങ്കേതികമായി ശാസ്ത്രീയമായി നമുക്ക് ഇവരുടെ ലൊക്കേഷനെ കുറിച്ച് ചില വിവരങ്ങൾ ലഭിക്കുന്നത് അത് ഈ തെരച്ചിലിന് മൊത്തത്തിൽ തന്നെ വലിയ പ്രതീക്ഷ നൽകുന്നുമുണ്ട്.
തീർച്ചയായും ഈ നമുക്ക് ലഭിച്ചിരിക്കുന്ന കുട്ടികളുടെ ലൊക്കേഷൻ അത് സൈബർ പോലീസ് കൺഫേം ചെയ്യുന്ന ലൊക്കേഷൻ ആണല്ലോ അല്ലേ ശ്രീനാഥ്?
തീർച്ചയായും കേരള പോലീസിന്റെ ഭാഗത്തു നിന്ന് ലഭിക്കുന്ന വിവരങ്ങളാണ് നമുക്ക് ഈ ഘട്ടത്തിൽ ഉള്ളത്. മുംബൈയിൽ നിന്ന് നമുക്ക് അത്തരത്തിലുള്ള ഒരു ലൊക്കേഷനെ കുറിച്ചുള്ള വിവരങ്ങളൊന്നും തന്നെ ലഭിക്കുന്നില്ല. കേരള പോലീസാണ് അവിടെ നിന്ന് നമുക്ക് ഇത്തരം വിവരങ്ങളൊക്കെ തന്നെ കൈമാറുന്നത്. അവർ കൈമാറുന്ന വിവരത്തിനനുസരിച്ചാണ് നമ്മൾ ആളുകളെ പലയിടങ്ങളിൽ തെരച്ചിലിനായി ഇപ്പോൾ വിന്യസിക്കുകയും ചെയ്യുന്നത്. നേരത്തെ സി എസ് ടി റെയിൽവേ സ്റ്റേഷന് പുറത്തുള്ള ഒരു ഭാഗത്തായിരുന്നു അവിടെ ആദ്യമായി ലൊക്കേഷൻ കിട്ടിയത്. പിന്നീട് അവിടെ നിന്ന് കനറ ബാങ്കിന്റെ ഒരു എ ടി എമ്മിന് അടുത്തേക്ക് പോകുന്നതായി കണ്ടു. അവിടെ നിന്ന് പിന്നീടും അത് മൂവ് ചെയ്തുകൊണ്ടിരുന്നു. ഏറ്റവും ഒടുവിലാണ് സി എസ് സിയിൽ നിന്നും ഏതാണ്ട് റെയിൽവേ ട്രാക്കിന് സമാന്തരമായി അവർ ഇങ്ങനെ പോകുന്നതായിട്ട് നമുക്ക് സിഗ്നൽ കിട്ടുന്നത്. അതായത് ട്രെയിൻ യാത്ര തന്നെയാണ് എന്ന നിഗമനത്തിലേക്ക് ഏതാണ്ട് എത്തുന്നതും ആ ഒരു സഞ്ചാരപഥത്തിലൂടെയാണ്. ഈ സമയത്ത് പതിനൊന്നരക്കാണ് ഈ മൂവ്മെന്റ് തുടങ്ങുന്നതെങ്കിൽ പതിനൊന്നരക്ക് ഈ ഈ പൻവേലിലേക്ക് ഒരു ട്രെയിൻ ഉണ്ട്. നേരത്തെയും കുട്ടികൾ പൻവേലിലേക്ക് പോകുന്നതിനെ കുറിച്ച് ചോദിച്ചു എന്നതുകൊണ്ട് ഒരുപക്ഷെ അത് തന്നെ ആകാം അവരുടെ ലക്ഷ്യം എന്നതാണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത്. അങ്ങനെയാണ് ഈ ട്രെയിനിനെ തന്നെ നമ്മൾ പിന്തുടരാൻ വേണ്ടി തീരുമാനിച്ചിട്ടുള്ളത്. ഏതാണ്ട് അരമണിക്കൂറോടെ നമ്മളും ഈ പൻവേൽ റെയിൽവേ സ്റ്റേഷനിലേക്ക് എത്തുകയാണ്. പിന്നീട് കുട്ടികളുടെ ട്രെയിൻ, ഇവർ സഞ്ചരിക്കുന്ന ഈ ട്രെയിൻ എത്താനുള്ള ഒരു സമയമാണ്. ഏതാണ്ട് ഒന്നര മണിക്കൂർ സമയമാണ് സാധാരണ സി എസ് ടി റെയിൽവേ സ്റ്റേഷനിൽ നിന്ന് പൻവേലിലേക്ക് എടുക്കുന്നത്. നിരവധി സ്റ്റേഷനുകൾ ഇടയ്ക്കുമുണ്ട്. അതുകൊണ്ട് ഏതാണ്ട് ഒരു മണിയോട് അടുപ്പിച്ച് മാത്രമേ ഈ ട്രെയിൻ അവിടെ എത്തൂ. എങ്കിൽ മാത്രമേ നമുക്ക് ഈ കാര്യത്തിലൊക്കെ തന്നെ കൃത്യമായി നമുക്ക് നേരിൽ കണ്ട് ഈ കാര്യങ്ങൾ ബോധ്യപ്പെടുകയുള്ളൂ. കുട്ടികൾ അവിടെ എത്തട്ടെ എന്ന് നമുക്ക് പ്രതീക്ഷയോടെ കാത്തിരിക്കാം. നിലവിൽ ഇതുവരെ ലഭിച്ച വിവരങ്ങൾ അനുസരിച്ച് യാതൊരു ബുദ്ധിമുട്ടുകളും അപകടങ്ങളും ഒന്നും തന്നെ കുട്ടികൾക്ക് സംഭവിച്ചിട്ടുമില്ല. അത് തന്നെ വലിയൊരു ആശ്വാസമാണ്. ഇനി അങ്ങോട്ട് സംഭവിക്കാതിരിക്കട്ടെ, നമുക്ക് ആ പ്രതീക്ഷയോടെ തന്നെ കാത്തിരിക്കുകയും ചെയ്യാം.
ശ്രീനാഥ്, ഒരു കാര്യം കൂടി, ഇവർ ഈ ഇവരുടെ ഈ സിം ആരുടേതാണെന്നോ അല്ലെങ്കിൽ ഈ കുട്ടികളുടെ കൈവശം ഉണ്ടായിരുന്ന സിം ആണോ അതല്ല വേറെ എവിടെ നിന്നെങ്കിലും കിട്ടിയ സിം ആണോ, ഇത് ഇക്കാര്യം എന്തെങ്കിലും കൺഫേം ചെയ്യാൻ കഴിയുന്നുണ്ടോ?
ഈ ആ കാര്യത്തിൽ ഒരു അവ്യക്തതയുണ്ട്. ആ കാര്യത്തിൽ കൃത്യമായ ഒരു വിവരം നമുക്ക് ലഭ്യമായിട്ടില്ല. അവർ രണ്ടാമതൊരു ഫോൺ വാങ്ങി എന്നുള്ള വിവരം വിവരമുണ്ടായിരുന്നു. അങ്ങനെ ഒരു ഫോണിലേക്ക് സിം കാർഡ് ഇട്ടതാണോ, അല്ല മറ്റൊരു സിം കാർഡ് എങ്ങനെയെങ്കിലും സംഘടിപ്പിച്ച് അത് ഈ ഫോണിലേക്ക് ഇടുകയും ഫോണിന്റെ I M E I number ഉപയോഗിച്ച് പോലീസ് കണ്ടെത്തിയതാണോ എന്ന കാര്യത്തിൽ ഒരു വ്യക്തത കുറവുണ്ട്. ആ കാര്യത്തിൽ കൂടി ഒരു വ്യക്തത വരേണ്ടതുണ്ട്. മൊബൈൽ ഫോൺ മറ്റൊരു മൊബൈൽ ഫോൺ വാങ്ങി എന്ന ചില സൂചനകൾ നമുക്ക് ലഭിച്ചതാണ്. പക്ഷെ അതിനൊക്കെ തന്നെ ഒരു ഒരു ശാസ്ത്രീയമായി നമുക്കത് സ്ഥിരീകരിക്കുന്നതിന് പരിമിതികൾ ഉണ്ടായിരുന്നു. അതുകൊണ്ട് ആ കാര്യത്തിൽ കേരള പോലീസിന്റെ ഭാഗത്തു നിന്ന് ഒരു വിവരം കൂടി വരേണ്ടതുണ്ട്. പക്ഷെ പോലീസ് കൃത്യമായി തന്നെ ഈ ലൊക്കേഷനിൽ ഉണ്ട് എന്നത് തന്നെയാണ് പറയുന്നത്. പോലീസിനെ തന്നെയാണ് നമ്മൾ ആശ്രയിക്കുന്നതും. പിന്നീട് മുംബൈ എന്ന് പറയുമ്പോൾ ഒരു വലിയൊരു പ്രദേശമാകെയുണ്ട്. അതുകൊണ്ട് ഈ പോലീസിന് നേരിട്ടെത്തി പരിശോധിക്കുന്നതിനൊക്കെ തന്നെ ഇപ്പോൾ കേരളത്തിൽ നിന്നുകൊണ്ട് ചെയ്യുന്നതിന് പരിമിതിയുണ്ട്. ആ പരിമിതി മറികടക്കാനാണ് ഇവിടെയുള്ള മലയാളി സന്നദ്ധ പ്രവർത്തകർ വൈകിട്ട് മുതൽ ഈ വിവരം വന്നത് മുതൽ ഈ രംഗത്തുള്ളത്. വൈകിട്ട് മൂന്ന് മണിയോടെയാണ് മഹാരാഷ്ട്രയിലേക്ക് എത്തി എത്തിയിരിക്കാം എന്ന ചില സൂചനകൾ നമുക്ക് കിട്ടിയത്. തൊട്ടു പിന്നാലെ നമ്മൾ വിവരം ഇവിടെയുള്ള സന്നദ്ധ പ്രവർത്തകരെ അറിയിക്കുകയും ചെയ്തു. സാധാരണ ഇത്തരത്തിൽ കേരളത്തിൽ നിന്നും മറ്റും നാടുവിട്ട് വരുന്ന ആളുകളെ പലരെയും കണ്ടെത്തിയിട്ടുള്ള ചരിത്രം സമീപകാലത്ത് പോലും രണ്ടാഴ്ച മുമ്പ് പോലും അത്തരത്തിലുള്ള ആളുകളെ വസായിൽ നിന്നും മറ്റും കണ്ടെത്തിയിട്ടുണ്ട്. അങ്ങനെ പരിചയമുള്ള ഒരു കൂട്ടം ആളുകൾ മുംബൈയിൽ ഏതായാലും ഉണ്ട്. അവരൊരു അവർക്കൊരു ഗ്രൂപ്പുമുണ്ട്. ആ WhatsApp ഗ്രൂപ്പ് വഴി ഇപ്പോൾ കമ്മ്യൂണിക്കേഷൻ നടക്കുന്നുമുണ്ട്. അതിൽ പ്രകാരം കുറെ പേർ ഇപ്പോൾ പൻവേൽ റെയിൽവേ സ്റ്റേഷനിൽ എത്തിയിട്ടുണ്ട്. അവർ പരിശോധന നടത്തുന്നതിന്റെ മറ്റും ദൃശ്യങ്ങളും മറ്റും നമുക്ക് അയച്ചു തരുന്നുമുണ്ട്. എന്തെങ്കിലും വിവരങ്ങൾ കിട്ടിയാൽ ആദ്യം തന്നെ അറിയിക്കാനുള്ള സംവിധാനവും അവിടെ ഒരുക്കിയിട്ടുണ്ട്. അതുകൊണ്ട് കുട്ടികൾ റെയിൽവേ സ്റ്റേഷനിൽ എത്തുന്ന മുറയ്ക്ക് കണ്ടെത്തുന്നതിന് യാതൊരു ബുദ്ധിമുട്ടുകളുമില്ല. യാതൊരു അപായവും സംഭവിക്കാതെ അവരെ സുരക്ഷിതമായ കരങ്ങളിലേക്ക് എത്തിക്കാനുള്ള സൗകര്യങ്ങളൊക്കെ തന്നെ ഇവിടെ ഒരുങ്ങിയിട്ടുമുണ്ട്. അതുകൊണ്ട് ആ തരത്തിൽ ആ തരത്തിൽ തെരച്ചിൽ നടത്തുന്നതിനുള്ള ഒരു വലിയ പ്രദേശത്ത് വലിയ ഇടങ്ങളിൽ പലയിടങ്ങളിലായി തെരച്ചിൽ നടത്തുന്നതിന് കേരള പോലീസിന് ഉള്ള
ശ്രീനാഥ്, ഒരൊറ്റ കാര്യം കൂടി, ഇവർ എന്തുകൊണ്ട് പൻവേൽ, അത് ഇനി ഇവർ പറയുന്ന പോലൊരു കല്യാണം, ഒരു സുഹൃത്തിന്റെ കല്യാണമുണ്ട്, അല്ലെങ്കിൽ അങ്ങോട്ടേക്ക് പോകുന്നു, അതല്ലെങ്കിൽ കേരളത്തിലേക്ക് മടങ്ങാൻ ഈ പൻവേൽ വഴിയാണോ വരിക, അല്ലെങ്കിൽ അതിന്റെ സാധ്യത എന്താണ്, പിന്നെ അവിടുന്ന് ഇങ്ങോട്ടേക്ക് പോകാം?
സാധാരണ സാധാരണ കേരളത്തിലേക്കുള്ള ട്രെയിനുകളൊക്കെ തന്നെ പോകുന്ന ഒരു ഇടമാണ് പൻവേല്. ഇപ്പോൾ ഗുജറാത്തിൽ നിന്നും മറ്റും വരുന്ന ട്രെയിനുകൾ വസായിൽ നിന്ന് പൻവേൽ വഴിയാണ് കേരളത്തിലേക്ക് പോകുന്നത്. ഇനി മുംബൈയിൽ നിന്ന് തന്നെ ഇപ്പോൾ എൽ ടി ടി റെയിൽവേ സ്റ്റേഷനിൽ നിന്നും മറ്റു കേരളത്തിലേക്ക് തുടങ്ങുന്ന നേത്രാവതി അടക്കമുള്ള ഗരീബ് രഥ് അടക്കമുള്ള ട്രെയിനുകളും എൽ ടി ടിയിൽ നിന്ന് പിന്നീട് താനെ വഴി പൻവേൽ വഴിയാണ് കേരളത്തിലേക്കുള്ള യാത്ര തുടരുന്നത്. അതുകൊണ്ട് ഒരു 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 ജംഗ്ഷനായി ഈ കേരളത്തിലേക്കുള്ള ട്രെയിനുകളൊക്കെ പോകുന്ന ഒരു ജംഗ്ഷനാണ് യഥാർത്ഥത്തിൽ ഈ പൻവേൽ. അതുകൊണ്ട് പൻവേലിലേക്ക് പോകുമ്പോൾ ഒരുപക്ഷെ മടങ്ങാനുള്ള പദ്ധതിയായി കൂടി അതിനെ നമുക്ക് വേണമെങ്കിൽ കാണാം. ഒരുപക്ഷെ അങ്ങനെ കൂടിയായിരിക്കാം കുട്ടികൾ ചിന്തിച്ചിരിക്കാം. അങ്ങനെയാണെങ്കിൽ പോലും കുട്ടികൾ അവിടെ എത്തിയാൽ കണ്ടെത്താൻ ബുദ്ധിമുട്ടില്ല. ഇനി പൻവേലിലെത്തി മറ്റെവിടേക്കെങ്കിലും പോകേണ്ട ട്രെയിനുകൾ അവർ അവർ പ്രതീക്ഷിക്കുന്നുണ്ടോ എന്നറിയില്ല. ഇനിയിപ്പോൾ ജാംനഗറിൽ നിന്നുള്ള ഒരു ട്രെയിൻ ഉണ്ട് എന്നതാണ് ഞാൻ മനസ്സിലാക്കുന്നത്. പന്ത്രണ്ടരയോടെയാണ് ആ ട്രെയിൻ. ആ ട്രെയിൻ കുട്ടികൾക്ക് ഇനി കിട്ടാനുള്ള സമയമുണ്ടോ എന്നതിൽ സംശയമുണ്ട്. കുട്ടികൾ അപ്പോഴേക്ക് അവിടെ എത്താനുള്ള സാധ്യത വളരെ കുറവാണ് ഈ ഘട്ടത്തിൽ.
ശരി, ഏതായാലും ശ്രീനാഥ് പൻവേലിലേക്കുള്ള യാത്രയിലാണ്. പൻവേലിലേക്ക് അവരെത്തും. അവർ സി എസ് ടി റെയിൽവേ സ്റ്റേഷനിൽ നിന്ന്, Mumbai C S T railway സ്റ്റേഷനിൽ നിന്ന് പൻവേലിലേക്കാണ് പോയിരിക്കുന്നതെന്നാണ് മനസ്സിലാക്കുന്നത്.